Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിസ്മയുടെയും അൻവിതയുടെയും കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് അവേസ് നടക്കുന്നുണ്ട്. ഗിവ് അവേ ഓണം വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ട് തരത്തിലുള്ള ഗിവ് അവേ ആണ്. ഒന്ന്, കഴിഞ്ഞ ആഴ്ചയിൽ പർച്ചേസ് ചെയ്ത ആൾക്കാരിൽ നിന്ന് ഒരാളെ വിന്നറായിട്ട് എടുക്കും ഒരാഴ്ചയും. അതുപോലെ രണ്ടാമത്തത് നമ്മുടെ വീഡിയോസ് എല്ലാം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവണം. ഈ മൂന്ന് കണ്ടീഷനും പാലിക്കുന്നവരിൽ നിന്ന് ഒരാളെയും വിന്നറായിട്ട് സെലക്ട് ചെയ്യും. എല്ലാവർക്കും നമ്മൾ ഇവിടുന്ന് നറുക്കെടുക്കുന്ന എല്ലാവർക്കും നമ്മൾ ഇവിടുന്ന് ഒരു ഗിഫ്റ്റ് അയക്കുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കണ്ടീഷനുള്ളത്. പിന്നെ നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാനുള്ളവർക്ക് ഷോപ്പിലേക്ക് വരാം. പക്ഷേ ഷോപ്പിലേക്ക് വരുമ്പോൾ ഇന്നൊരു പ്രൊഡക്റ്റ് പ്രതീക്ഷിച്ചുകൊണ്ട് വരരുത്. നമ്മുടെ ഷോപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഇപ്പം നമ്മൾ വീഡിയോയിൽ ഇട്ടതും ഇടാത്തതായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണും. അപ്പോൾ അത് നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്നർ വെയർസിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഷെൽഫിൽ വെക്കാൻ പറ്റാത്ത അത്ര തരത്തിൽ നമ്മൾ അത്രയധികം ക്വാണ്ടിറ്റി കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നർ വെയർസിൻ്റെ വീഡിയോസ് ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച എന്തായാലും ഒന്നോ രണ്ടോ വീഡിയോസ് ഷോർട്സ് ആയിട്ടെങ്കിലും ഇടുന്നതാണ് കേട്ടോ. എല്ലാത്തരം ബ്രാസും അതുപോലെ പാൻറ്റീസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോസ് ആയി ചെയ്യണമെന്നായിരുന്നു പ്ലാൻ. അപ്പോൾ അത് മൊത്തത്തിൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ചെറിയ ഷോർട്സ് ആയിട്ട് ചിലപ്പോൾ ചെയ്യും. അതുപോലെ തന്നെ ഓർണമെൻറ്റ്സ്, നമ്മളെപ്പോഴും ബ്രാൻഡിൽ വരുന്ന ഗോൾഡ് കവറിങ്, അതായത് നമുക്ക് ഗോൾഡ് പ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നത്, 6 മാസമൊക്കെ കഴിഞ്ഞാലും കളർ പോയാലും ഗോൾഡ് പ്ലേറ്റിംഗ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാറുള്ളത്. ഇപ്പോൾ ഷോപ്പിലേക്ക് ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഓണം ഫംഗ്ഷൻ ഇട്ടുകൊണ്ട് പോകാൻ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ താമരയുടെ ഒക്കെ കളക്ഷൻസ്, അതുപോലെ കുഞ്ഞു കുഞ്ഞു നെക്ലസ്സുകൾ, കുറേ കമ്മലുകൾ ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കാൻ പ്ലാൻ ചെയ്തിട്ടില്ല, കാരണം നമുക്കത് ഷിപ്പിംഗ് ചാർജും കൂടി ചെയ്ത് അങ്ങനെ ചെയ്യാൻ പറ്റുമോ അറിയില്ല. കൊണ്ടുവച്ചിട്ട് വേണമെങ്കിൽ ഞാനൊരു ഓവറോൾ ആയിട്ടൊരു ഷോർട്സ് ആയിട്ട് ഇടാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമുക്കൊരു ഇൻട്രോ പറയാനുള്ളത്. ഇനി നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് വിസ്മയുടെ കളക്ഷനാണ് കേട്ടോ. ഇതാണ് വിസ്മയിൽ നമുക്കിന്ന് കാണിക്കാനുള്ളത്. ഇത് കഴിഞ്ഞ തവണത്തേൽ കാണിക്കാൻ വിട്ടുപോയ ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമായിട്ട് സ്ലീവ്ലെസ്സിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ 3/4 സ്ലീവ് അറ്റാച്ച് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. കോട്ടണിൽ നല്ല വലിയൊരു ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വരുന്നത്. ഹൈനെക്ക് പോലത്തെ പാറ്റേൺ ആണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഇത് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതിന് ഞാനിപ്പോൾ ഒരു വൈറ്റ് ആങ്കിൾ ലെങ്ത് പോലത്തെ നമ്മുടെ ലൈക്രയുടെ പാൻറ്, അതായത് നമ്മുടെ സിഗരറ്റ് പാൻറ്റൊക്കെ പോലത്തെ ഒരു പാൻറ്റാണ് വെയർ ചെയ്തിട്ടുള്ളത്. ഇച്ചിരി ലൂസ് ടൈപ്പ് പോലെ കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെ നിൽക്കും. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് ലെങ്ത്ത് വരുന്നത് ഒരു 45 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. എന്താ ഇങ്ങനെയാണ് വരുന്നത്. കട്ടിയുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
ഇതിൻ്റെ എഡ്ജിൽ ഇത് കണ്ടോ, ഇതുപോലെ ലേസ് വർക്ക്. ഇപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക, സ്ലീവ്ലെസ് ആയിട്ട് ഇടുന്നവർക്ക് കറക്റ്റായിട്ട് ആപ്റ്റായിട്ട് നിൽക്കുന്നുണ്ട് രണ്ട് സൈഡിലും. അതുപോലെ തന്നെ പുറക് സൈഡും എന്താ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള നല്ലൊരു ലൈറ്റ് ബേബി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, നല്ല ഡെപ്തിലേക്ക് തന്നെ പോക്കറ്റ് പോകുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു സ്ലീവ് വെക്കാനുള്ളത് കാണിക്കാം. സ്ലീവ് കണ്ടോ, ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല പക്ക നീറ്റായിട്ട് വരുന്ന ഒരു സൈഡ് ഇതേ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ വരുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് ചെയ്താൽ മതി. ഇതുപോലും നമ്മുടെ ഓവർലോക്ക് ചെയ്തിട്ടാണ് അതിൻ്റെ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ഇതിനെ അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് 3/4 ആയിട്ട് തന്നെ കിട്ടും. 15 ഇഞ്ചോളം ലെങ്ത്ത് ഇതിന് വരുന്നുണ്ട് സ്ലീവ്. അതുകൊണ്ടാണ് നമ്മളത് 3/4 സ്ലീവാണ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിൻ്റെ പാറ്റേൺ വരുന്നത് ഇതെങ്ങനെ എ ലൈൻ കട്ടിലേക്ക് വന്നിട്ട് താഴെ ഒരു സ്ലിറ്റാണ്, അൻവിതയുടെ പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇപ്പോൾ ലൈറ്റ് പിങ്കിനകത്ത് വൈറ്റ് പിങ്ക് പ്രിൻ്റാണ് പോയിട്ടുള്ളത്. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് വരുന്നത് 1399 ആണ്. നമ്മൾ വിസ്മയ എപ്പോഴും കൊണ്ടുവരുമ്പോൾ 200 റുപ്പീസ് ഓഫിലാണ് ഇടുന്നത്. ഇതിൻ്റെ നമ്മുടെ പ്രൈസ് 1199 ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് മീഡിയം, ലാർജ്, XL. സ്ലീവ്ലെസ്സുകളെല്ലാം തന്നെ 3 സൈസ് ചാർട്ടിലാണ് വരുന്നത് കേട്ടോ. എപ്പോഴും മീഡിയം, ലാർജ്, XL വിസ്മയുടെ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ 3 സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ഓഫർ പ്രൈസ് 1199 കേട്ടോ. അടുത്ത പാറ്റേൺ അൻവിതയാണ് കേട്ടോ. ഇവിടെ നിങ്ങളുടെ ഇനി അൻവിതയുടെ കളക്ഷൻസാണ് കാണിക്കുന്നത്. ഇത് ഒരു വൈറ്റ് ബേസിലേക്ക് ഒരു ഫ്ലോറൽ പ്രിന്റ് പോലെ ഖാദി കോട്ടൺ പോലത്തെ ഒരു മെറ്റീരിയലിലാണ് വരുന്നത്. അല്ലെങ്കിൽ ഒരു നെറ്റ് പോലത്തെ ഒരു പാറ്റേൺ കേട്ടോ. ഇത്രയും നല്ല നൈസായിട്ടുള്ള നല്ല അടിപൊളി പാറ്റേൺ ഇതാണ്. പക്ഷെ ഇതിന് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നല്ല രസമായിട്ടുള്ളൊരു പേസ്റ്റൽ ചാർട്ടിലുള്ള കളേഴ്സിലാണ് ഫ്ലോറൽ ഡിസൈൻ പോയിട്ടുള്ളത്. ഇതുപോലെയാണ് നെക്ക് പാറ്റേൺ വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഗോൾഡൻ്റെ പോലത്തെ ഒരു വീവിങ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കൊടുത്തിട്ടുള്ളത് കട്ട് ബീഡ്സ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് യോക്ക് ഏരിയ വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഇതുപോലെ ത്രെഡിൻ്റെ വർക്കും ചെറുതായിട്ട് കട്ട് ബീഡ്സും കൊടുത്തിട്ടുണ്ട്. 17 ഇഞ്ച് ലെങ്ത്താണ് ടോപ്പിന് വരുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൻ്റെ തന്നെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഒരു 17 ഇഞ്ച് വരും. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. നെക്കിൻ്റെ പാറ്റേൺ ഇങ്ങനെ വരും.
സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. പുറക് സൈഡും ഇതുപോലെ തന്നെ ഇങ്ങനെയാണ് പ്രിന്റ് കണ്ടത്. പല കളേഴ്സിൽ നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 17 ഇഞ്ച് സ്ലീവും 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. അപ്പം ഞാനിതിനൊരു വൈറ്റ് ബോട്ടം എന്നുള്ള ലെവലിലാണ് പെയർ ചെയ്തേക്കുന്നത്. ആപ്റ്റാണ്. നിങ്ങൾക്ക് ഇതിലത്തെ ഏതെങ്കിലും കളേഴ്സിൻ്റെ കൂടെ വേണമെങ്കിൽ പാൻറ്റും പെയർ ചെയ്യാം, വൈറ്റും പെയർ ചെയ്യാം, എല്ലാം അതിന് ആപ്റ്റാണ് കേട്ടോ. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം, ലാർജ്, XL, ഇത്രയും മൂന്ന് സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. XXLോ 3XLോ ഒന്നും ഇല്ല. Medium, large, XL. Price വരുന്നത് 995, 995 ആണ് വരുന്നത് കേട്ടോ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അൻവിതയുടെ എല്ലാം സാധാരണ നമ്മൾ ഇവിടുന്ന് കുർത്തി ചെയ്യുന്ന പോലെ തന്നെയാണ്. ഓക്കെ, അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു റാണി പിങ്ക് കളറാണ് കേട്ടോ. ഇതെപ്പോഴും നമുക്ക് അൻവിതയിൽ വരുന്ന ഒരു ബ്രിക്ക് റെഡ് അല്ലെങ്കിൽ ഒരു ലെമൺ യെല്ലോ ആ ഒരു കോമ്പിനേഷൻസ് ആണ്. ഇപ്രാവശ്യം വേറെ വേറെ പാറ്റേൺ ആണ്. ഇത് നല്ല രസമുള്ളൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിനകത്ത് ഇവിടെ നല്ല റിച്ച് ആയിട്ട് ബുട്ട വർക്കും എംബ്രോയ്ഡറി വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇവിടെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പാർട്ടി വെയർ കോൺസെപ്റ്റ് തരുന്ന ടൈപ്പിലുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അതുണ്ട് ഫുൾ ഗോൾഡന്റെ. ഇത് പ്രിന്റ് അല്ല, ഇത് വീവിങ് തന്നെയാണ് കേട്ടോ. അതിന്റെ വീവിങ് നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ട, വീവിങ് തന്നെയാണ് വരുന്നത്. എന്നിട്ടൊരു 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. ഇവിടെ ഈ ഫ്രണ്ട് ഭാഗം ഇച്ചിരി ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റ് ആയിട്ടാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ്. ഇതിനും നമുക്ക് വൈറ്റോ ഗോൾഡനോ അങ്ങനെയൊക്കെ മാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ സൈസ് ചാർട്ട് മീഡിയം ടു 3XL ആണ്. ഞാൻ ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നല്ല രസമാണ് കേട്ടോ. ഗോൾഡൻ ഒരു വർക്കും ഇങ്ങനെ വരും. സ്ലീവ് വരുന്നത് ഇതെങ്ങനെയാണ്, ഇത് കണ്ടോ, ഗോൾഡന്റെ ഒരു ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. പുറക് സൈഡ് ഇതുപോലെ തന്നെയാണ്. പ്രിൻസസ് കട്ട് അല്ല, 3 പാനലാണ്. അപ്പോൾ മൊത്തം 6 പാനൽസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇവിടെ മാത്രമാണ് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഏലൈൻ പാറ്റേണിൽ വന്നിട്ട് ഇതുപോലെ സ്ലിറ്റായിട്ടാണ് വരുന്നത്. അടിപൊളി പ്രൊഡക്റ്റാണ്. എപ്പോഴും കൊണ്ടുവരുന്ന ആ ഒരു കളേഴ്സ് മാറിയിട്ട് ഒരു വേറൊരു കളർ വന്നപ്പോൾ ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. മീഡിയം മുതൽ 3XL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1090 കേട്ടോ. നമുക്കിതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നമ്മുടെ അൻവിതയുടെ സ്വന്തം കളറാണ്. ഒരു ലെമൺ ഗ്രീൻ കളർ കേട്ടോ. ലെമൺ ഗ്രീനോ യെല്ലോ ആ കളർ. എന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ, ഇവിടെ ഹക്കോബ പാറ്റേൺ പോലെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിനകത്തേക്ക് ഇതുപോലെ ഒരു കളർ, ഒരു അപ്ലിക് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സൈഡിൽ ഇതുപോലെ കുറച്ച് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീക്വൻസ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഡമ്മി മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇതൊരു പെയിൻറ്റ് വർക്ക് പോലത്തെ ഒരു വർക്കും ഇത് ഇവിടെ കൊടുത്തിട്ടുള്ളത് പാച്ച് വർക്കാണ്. ഹക്കോബയുടെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഇതെങ്ങനെയാണ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പാറ്റേൺ, ഇവിടെ നല്ല രസമായിട്ടൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ. ഒരു 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന് ഒരു 17 ടു ഒരു 18 19 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. അതിങ്ങനെ വലിയ സൈസിലേക്ക് വരുമ്പോൾ അങ്ങനെ ആവുന്നതാണ് കേട്ടോ. മീഡിയം മുതൽ 3XL size വരെയാണ് ഇതിന് നമ്മുടെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഒരു ഫുട്ബോൾ ഹക്കോബ പോലത്തെ ഒരു ഹക്കോബ പാച്ച് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഇതുപോലെ നോർമലായിട്ട് നല്ല രസമാണ്. ഇവിടുത്തെ ഒരു ഇത് കാണുമ്പോൾ തന്നെ അൻവിതയാണെന്ന് നമുക്ക് ഓൾമോസ്റ്റ് മനസ്സിലാവും. അവരുടെ ഒരു മാസ്റ്റർ പീസാണ് ഇങ്ങനത്തെ വർക്ക് വരുന്നത്. പിന്നെ പുറകിൽ ടക്ക് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡിലും ടക്ക് ചെയ്തിട്ടുണ്ട്. നോർമൽ സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ സൈസ് ചാർട്ട് മീഡിയം ടു 3XL ആണ്. പ്രൈസ് 975 ആണ്. അടുത്ത പാറ്റേൺ ആണ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് 2 പീസാണ്. നല്ല അടിപൊളി കളറാണ് കേട്ടോ. നമുക്ക് എപ്പോഴും ട്രെൻഡിൽ നിൽക്കുന്ന ഒരു കളറാണ് നേവി ബ്ലൂ ഇൻഡിഗോ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറിൽ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പലാസോ ആണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നല്ല stylish ആയിട്ട് പെയർ ചെയ്യാം കേട്ടോ. ഇതിൽ കൊടുത്തിട്ടുള്ള പാച്ച് വർക്ക് കണ്ടോ സ്ലീവിൻ്റെ എഡ്ജിൽ, അത് തന്നെയാണ് പാൻറ്റിൻ്റെ മെറ്റീരിയൽ. ഇവിടെയും നമുക്കിത് ഇവിടെ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും ഒരു ചെറിയ വൈറ്റ് കളറിലുള്ള കുഞ്ഞ പേളിൻ്റെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നെക്കിൻ്റെ അവിടെയും ഈ ഇവിടുന്ന് വി നെക്ക് പോലെ വന്നിട്ട് ത്രെഡ് വർക്കും ചെറിയൊരു പേളിൻ്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്ക് നല്ല നീറ്റായിട്ടുള്ള നെക്കാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നതൊന്നല്ല, നല്ല stylish ആയിട്ട് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. ഒരു എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇതിങ്ങനെ വരും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് നെക്ക്. ഇവിടെ ചെറിയ ഒരു വെള്ള കാണുന്നില്ല, അതാണ് ചെറിയൊരു വൈറ്റ് പേളിൻ്റെ ഒരു വർക്ക്. ഇനി ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ വൺ സൈഡ് ബാൻഡ് പോലെയാണ് വരുന്നത്. പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ്. പിന്നെ ഇതിൻ്റെ ഫീച്ചർ അറിയാലോ, ഇവിടെ ഒരു സിബ് ഉണ്ടാവും, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാൻ. അത് അവരുടെ ഒരു സ്റ്റൈലാണ്. ഇതേ ഇതുപോലെ പലാസോ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് തന്നെ നമുക്കൊരു 2 പീസായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു അൻവിത കുർത്തിയാണ്. Medium to XXXL size വരെ ഇത് അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 1295 ആണ് കേട്ടോ. 1295 ആണ് വരുന്നത്. അടുത്ത കളക്ഷൻ കാണാം.
അടുത്ത കളക്ഷൻ വന്നിട്ടും 2 പീസ് സെറ്റ് ആണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള ബ്ലാക്ക് മെറൂൺ, അതിനകത്തേക്ക് ഒരു ബീജ് കളർ അല്ലെങ്കിൽ ഒരു ക്രീം കളറിൻ്റെ പോൾക്കാ ഡോട്ട്സ് ആണ് ഫുൾ പോയിട്ടുള്ളത് കേട്ടോ. അതിനെൻ്റെ സ്ലീവൊക്കെ കാണാൻ നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മിറേഴ്സിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതാ ഇങ്ങനെ വരും. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് ഇതിനും വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഇങ്ങനെ താഴത്തേക്ക് പോകും. അപ്പോൾ ഇവിടെ ഒരു 3 പാനൽ സ്ട്രക്ചറാണ്. പുറകിലും 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. അങ്ങനെ 6 പാനലിലാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് കാണാൻ നല്ല രസമാണ്. പലാസോ ആണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും എഡ്ജിൽ ഒരു മെറൂൺ കളറിൻ്റെ ഡോട്ട് ഡോട്ട് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല stylish ആയിട്ടാണ് നിൽക്കണത്. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം കേട്ടോ. മീഡിയം മുതൽ 3XL വരെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1295 തന്നെയാണ്. ഇതാ അതുപോലെ തന്നെ ഇവിടെ കണ്ടോ, ഈ ഒരു ഇവിടെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ബോർഡർ പോലെ ഒരു ത്രെഡ് വർക്ക്. എന്നിട്ട് താഴത്തേക്ക് വരുമ്പോൾ ഇതുപോലെ മിറേഴ്സിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗ്. അതൊരു മിറേഴ്സ് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ മിറേഴ്സ് അല്ല, ഒരു ഡമ്മി മിറേഴ്സ് ആണ് എല്ലാം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഓക്കെ അല്ലേ? പുറക് സൈഡ് ഇതുപോലെയാണ് കേട്ടോ. ബേജ് കളറിലുള്ള പോൾക്ക ഡോട്ട്സ് ആണ്. A line pattern with pocket ആണ് വരുന്നത്. പാൻറ്റ് വന്നിട്ടുള്ളത് പലാസോയാണ്. ഫ്രണ്ടിലേക്ക് പടി പോലെയും പുറകിലേക്ക് ഇലാസ്റ്റിക്കും ആണ് വരുന്നത്. ഇവിടെയും സാധാരണ നമുക്ക് അൻവിതയ്ക്ക് എല്ലാതും അങ്ങനെ തന്നെയാണ്. സൈഡിൽ സിബ് കൊടുത്തിട്ടുണ്ടാവും, ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ടാവും. ഇങ്ങനെ വരും. എന്നിട്ട് ഇതിൻ്റെ താഴ്ഭാഗം കണ്ട ഇങ്ങനെ നല്ല രസമായിട്ടുണ്ട് കേട്ടോ ഇത് ചെയ്തതിന് കാണാൻ. അപ്പം ഇങ്ങനെയാണ് പാൻറ്റ്, പലാസോ പാൻറ്റാണ് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പോൾ M to 3XL 1295 with free shipping. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. ഒരു പർപ്പിൾ ടോണാണ് കേട്ടോ. ഒരു വയലറ്റും പർപ്പിളും കൂടി ബ്ലെൻഡ് ആയ പോലത്തെ ഒരു കളറാണ്. ഇതിനകത്ത് ഒരു വീനക്ക് പോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ തന്നെ ഒരു കാന്ത ലൈൻസ് പോലെ പോയിട്ടുണ്ട്. ഇവിടെ കൊടുത്തിട്ടുള്ളത് ഡോട്ട്സ് പോലെ ഇരിക്കുന്നതല്ല, ഇതെല്ലാം വീവിങ് ആണ് കേട്ടോ. അതിങ്ങനെ കണ്ടോ, ഉള്ളിൽ വീവിങ് ചെയ്തേക്കുന്നതാണ്. കാണുമ്പോൾ നമുക്കൊരു പ്രിന്റിൻ്റെ ഒരു ഡോട്ട് പോലെ തോന്നും, അല്ല, കംപ്ലീറ്റ് വീവിങ് പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. അതുപോലെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതും ഒരു നല്ല ഹെവി ആയിട്ടുള്ളൊരു കട്ടിയിൽ ഒരു പാച്ച് വർക്ക് പോലെ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. ത്രെഡ് വർക്ക് നല്ല രസമാണ്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റാണ്. നമുക്കൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് ഇത് യൂസ് ചെയ്യാം. ഷാൾ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ ഒരു മൽക്കോട്ടൺ മരത്തെ ഷാളാണ്. ഇത് വീവിങ് അല്ല, ഇത് മൊത്തം തന്നെ സെൽഫായിട്ടുള്ളൊരു പെയിൻറ്റ് വർക്ക്, ഹാൻഡ് പെയിൻറ്റ് പോലത്തെ ഒരു വർക്കാണ് കേട്ടോ. ഇങ്ങനെ വരും ഉണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലത്തെ ഒരു പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. ഇങ്ങനെ വരും കേട്ടോ. നല്ല നീളവും വീതിയുള്ള ഷാളാണ്. അപ്പം ഇങ്ങനെയാണ് 3 പീസ് സെറ്റ് വരുന്നത്. സ്ലിറ്റഡ് ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 45 ഇഞ്ചാണ് ലെങ്ത്ത് ടോപ്പിന് വരുന്നത്. ബോട്ടം വന്നിട്ടൊരു 38 ആണ് കേട്ടോ. സ്ലീവിനൊരു 17 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതേ കൈൻഡ് ഓഫ് വർക്കാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് അൻവിത അല്ല, അനായാണ് കേട്ടോ. അവരുടെ തന്നെ 3 പീസ് സെറ്റിൽ വരുന്ന അവരുടെ ബ്രാൻഡാണ് അനായ. ഞാൻ ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട് അവരുടെ പാറ്റേൺ. ഇതെങ്ങനെ വരും, അനായ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. കണ്ടോ ഇതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ഇതൊരു എക്സ്ട്രാ ഒരു പീസ് വെച്ച പോലെയാണ്, അത്രയും കട്ടിയുണ്ട് ഇവിടെ വരുന്നത്. അതുപോലെയും സ്ലീവിൻ്റെ അവിടെയും അങ്ങനെ തന്നെയാണ് കേട്ടോ. നല്ല ഹെവിയിൽ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. സ്ലിറ്റഡ് ആണ് ഫുൾ. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു കണ്ടോ ഉള്ളിക്കൂടെ ഒരു ലൈൻ പോയ പോലെ, കാരണം അത് വീവിങ് ആണ് ഉള്ളിൽ കണ്ടോ ഇങ്ങനെ വരും. നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തേക്കണത് കേട്ടോ. ഇതാണ്ടോ ഫുൾ ഇതേപോലെ തന്നെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് നമ്മളിവിടെ പാച്ച് വർക്ക് കൊടുത്തിട്ടില്ലേ, അതുപോലെ ലൈൻസ് ആണ് പോയിട്ടുള്ളത് കേട്ടോ. അതും വീവിങ് തന്നെയാണ്, ചെറിയ ചെറിയ രീതിയിലാണ് വീവിങ് പോയിട്ടുള്ളത്. വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക് ആണ്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിനും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 38 ഇഞ്ചാണ് വരുന്നത്. പാൻറ് ഒരു സെമി പലാസോ ഒരു ലെവലിലേക്കാണ് വരുന്നത്. ഫുൾ പലാസോ അല്ല, ഒരു സെമി പലാസോ ആ റേഞ്ചിലേക്ക് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ഒരു സ്ട്രെയിറ്റ് കട്ട് പോലത്തെ പാൻറ്റാണ് കേട്ടോ, ലൂസാണ് വരുന്നത്. ഓക്കെ, ഷാളിനെ നിവർത്തി കാണിക്കണ്ടല്ലോ. മീഡിയം ടു XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വന്നത് 1695 ആണ് കേട്ടോ. 1695 ആണ്. നല്ല കളറാണ്. എപ്പോഴും നമുക്കിങ്ങനെ അനായാലും അല്ലെങ്കിൽ അൻവിതയിലൊന്നും ഇങ്ങനത്തെ കളേഴ്സ് കിട്ടൽ കുറവാണ്. അപ്പം മിസ് ചെയ്യാണ്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത കളക്ഷൻ കാണാം. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് അനായയുടെ തന്നെയാണ്. അടിപൊളി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇവിടെയും ഹക്കോബയുടെ ഒരു കട്ട് വർക്ക് പോലത്തെ ഒരു ഐറ്റം ആണ് കൊടുത്തിട്ടുള്ളത്. പാച്ച് വർക്ക് ഒരു ബ്രിക്ക് റെഡ് കളറിൽ പോലെയാണ് പാച്ച് വർക്ക് പോയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ഒരു ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബീജ് കളറിൻ്റെ ഒരു ഹാൻഡ് പെയിൻറ്റ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ മെറൂൺ കളറിൽ പോണതെല്ലാം ത്രെഡ് വർക്കാണ്. അതിന് ചുറ്റും ഇതുപോലെ തന്നെ ഒരു ഹാൻഡ് പെയിൻറ്റ്. അടിപൊളി പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, കാണാൻ നല്ല സ്റ്റൈലാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആണ് കേട്ടോ വരുന്നത്. ഷാള് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്, ഒരു ബീജ് കളറ് പോൾക്കാ ഡോട്ട്സും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറ് വട്ടവും വരുന്നുണ്ട്. നടുക്ക് ഇതാ ഇതുപോലെ ഒരു പ്ലെയിൻ കളർ പോകുന്നു. എന്നിട്ട് എഡ്ജ് ഇങ്ങനെ തന്നെയാണ്. താഴെ നാല് സൈഡിലും ഇതുപോലെ കുഞ്ചലം പോലെ കൊടുത്തിട്ടുണ്ട്, ടസൽസ് പോലെ കണ്ടോ, നല്ല രസമായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഈ same kind of semi palazzo പോലത്തെ പാൻറ്റാണ് വരുന്നത്. സെയിം മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള പാൻറ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു മെറൂൺ കളറിൻ്റെ ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് വരുന്നത് 46-ന്റെ അടുത്ത് ടോപ്പിന് ലെങ്ത്ത് വരുന്നത്, ബോട്ടം 38 ആണ് കേട്ടോ വരുന്നത്. ഷാള് നല്ല മൽമല്ല് വരുന്ന ഷാളാണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള ടൈപ്പാണ് വരുന്നത്. മീഡിയം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1495 ആണ് കേട്ടോ. 1495 ആണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോ, അത്ര അടിപൊളി പ്രൊഡക്റ്റാണ് കണ്ടോ. ഒരു നല്ല പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു ഹക്കോബയുടെ ഒരു പാച്ച് വർക്കാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു ബീജ് കളറിൻ്റെ വർക്ക് പോകുന്നുണ്ട്. ഇവിടെ ഏറ്റവും നെക്കിന്റെ ഈ ഭാഗത്തിൽ കണ്ട പൈപ്പിംഗ് ആണ് കൊടുത്തേക്കണം മെറൂൺ കളറിന്റെ. എന്നിട്ട് ഒരു പിങ്ക് കളറിന്റെ പോലത്തെ ത്രെഡ് വർക്കാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് യോക്ക് ഏരിയ കാണാൻ. അതുപോലെ തന്നെ സ്ലീവും ഈ ഭാഗം കാണാനും അത് നല്ല രസമാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാച്ച് വർക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒരു കണ്ടോ, ഒരു പ്രീമിയം ലുക്ക് കിട്ടും കൈക്ക്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്. ഇതുപോലെ വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റിന് പോക്കറ്റ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഇടാൻ ഭയങ്കര കംഫർട്ടാണ്. ഇപ്പോൾ പോക്കറ്റ് ഉള്ളതാണ് എപ്പോഴും നല്ലത്. പിന്നെ പാൻറ് വരുന്നത് വൺ സൈഡ് ബാൻഡ് പോലെയും പുറകിലേക്ക് ഇലാസ്റ്റിക്കും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള വള്ളി കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? പാൻറ്റിനും വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ഷാൾ പിന്നെ നിവർത്തി കാണിക്കുന്നില്ല. അപ്പം മീഡിയം ടു XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. 1495 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഓഫർ, ഇത് നല്ലൊരു ഓഫറാണ് ഈ 3 പീസ് സെറ്റിന്. കാരണം അത്രയും രസമാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. നിങ്ങൾക്ക് വേണ്ട സൈസും കൂടി മെൻഷൻ ചെയ്തിട്ട് വേണം അയക്കാനായിട്ട്. പിന്നെ അൻവിത എന്ന ബ്രാൻഡിന്റെ ഡീറ്റെയിൽസ് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അതെല്ലാം വിത്തൗട്ട് ലൈനിങ്ങിലായിരിക്കും ഓൾമോസ്റ്റ് വരുന്ന. ഒരു കുർത്തി മാത്രമാണ് ലൈനിങ്ങിൽ വന്നിട്ടുള്ളത്. അതങ്ങനെയാണ്, അറിയുന്നവർക്ക് അറിയുണ്ടാവും. അത് നല്ല ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ്, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ് എന്ന് മാത്രമേ എനിക്ക് ഉത്തരവുള്ളൂ. കാരണം ഇത് നമുക്കും നമ്മുടെ നാട്ടിലിപ്പോൾ ഇത് കുറേ പേര് എൻക്വയറി പ്രകാരം കൊണ്ടുവന്നതാണ്. നമുക്ക് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ മാത്രം, അല്ലെങ്കിൽ വീണ്ടും അൻവിത കൊണ്ടുവരണം എന്നുള്ള റിക്വസ്റ്റ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് എടുത്തിട്ട് വരുന്നത്. പറയാലോ നമുക്ക് അതിന് എത്രത്തോളം ഡിമാൻഡ് ഉണ്ടെന്ന്. അതിന് അതിന്റേതായ ഒരു ലുക്കും ക്വാളിറ്റിയും ഒക്കെ ഉള്ളതാണ് കേട്ടോ. പിന്നെ എപ്പോഴും നമ്മുടെ കോട്ടൺ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾ ഫസ്റ്റ് വാഷ് കളർ ഗാർഡോ അല്ലെങ്കിൽ ഡ്രൈ ക്ലീനിങ്ങിനോ കൊടുക്കാൻ ശ്രമിക്കുക. അതിന് കുറേ കാലം ഈട് കിട്ടും. കളേഴ്സ് എല്ലാം അതുപോലെ തന്നെ ഒരു പുതുമയോടെ തന്നെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറയാനുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.